നിലമ്പൂർ മുൻ എംഎൽഎ PV അൻവറിന് ദുരൂഹ ബിനാമി ഇടപാടുകളെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കള്ളപ്പണ ഇടപാടുകൾ നടന്നുവെന്ന് സ്ഥിരീകരിക്കുമ്പോൾ ആദായ നികുതി വകുപ്പും നടപടികളിലേക്ക്. 2016-ൽ 14.38 കോടി രൂപയുടെ സ്വത്താണ് PV അൻവറിന് ഉണ്ടായിരുന്നത്. 2021-ൽ അത് 64.14 കോടിയായി. എന്നാൽ ആദായ നികുതി റിട്ടേണുകളിൽ വരുമാനം ഇല്ലാ കാലമായിരുന്നു അൻവറിന് ഈ കാലയളവ് എന്നാണ് സൂചന. ഈയൊരു സാഹചര്യത്തിൽ അൻവറിന് വൻതുക പിഴയായി ഒടുക്കേണ്ടി വരും. ഇതിനുള്ള നടപടികൾ ആദായ നികുതി വകുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. 11 കോടി അധികം പിഴ ഒടുക്കേണ്ടി വരും. ED കണ്ടെത്തലുകളെ ആദായ നികുതി വകുപ്പ് ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്. ED അൻവറിനെ ചോദ്യം ചെയ്യും. കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ നോട്ടീസ് നൽകും. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട വായ്പാ തട്ടിപ്പിൽ അൻവറിന്റെ മലപ്പുറത്തെ വീട്ടിൽ ED പരിശോധന നടത്തിയിരുന്നു. KFCക്ക് 22.30 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധനയ്ക്ക് ശേഷം കണ്ടെത്തി. ഒരേ വസ്തു ഈടു നൽകി രണ്ട് വായ്പകൾ രണ്ട് പേരുകളിൽ എടുത്തത് തനിക്ക് വേണ്ടിയാണെന്ന് അൻവർ സമ്മതിച്ചതായി ED ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇത് ബിനാമി ഇടപാടിന്റെ സ്ഥിരീകരണമാണ്. ഈയൊരു സാഹചര്യത്തിൽ ഇഡിക്കൊപ്പം ആദായ നികുതി വകുപ്പും പരിശോധനകൾ നടത്തും. ആദായ നികുതി വകുപ്പും അൻവറിന്റെ വീട്ടിൽ റെയ്ഡ് നടത്താൻ സാധ്യതയുണ്ട്. അൻവറിന് നിലവിൽ വരുമാന മാർഗമൊന്നുമില്ല. അൻവറിന്റെ മകൻ ദുബായിലാണുള്ളതെന്നും ED മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു പ്രവാസി വ്യവസായിയുടെ സഹായത്തോടെയാണ് അവിടെ നിലനിൽക്കുന്നതെന്നാണ് സൂചന. 2016 മുതൽ 2021 കാലയളവിൽ കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. അന്ന് പിണറായിയുടെ വലം കൈയായിരുന്നു അൻവർ. ഈ ഒരു സാഹചര്യത്തിൽ ഭരണസ്വാധീനം ഉപയോഗിച്ചാണ് അൻവർ പടർന്നു പന്തലിച്ചതെന്ന് വ്യക്തമാണ്. അൻവറിന് ആഫ്രിക്കയിൽ സ്വർണ്ണ ഖനനം ഉണ്ടായിരുന്നുവെന്നതിന് തെളിവൊന്നും ഇഡിക്ക് കിട്ടിയിട്ടില്ല. ഇത് കള്ളക്കഥയാണെന്നും കേരളത്തിൽ ഇതിന്റെ പേരിൽ പിരിവ് നടത്താനായിരുന്നു അൻവറിന്റെ ശ്രമമെന്നാണ് ഇഡിയുടെ നിഗമനം. എല്ലാ അർത്ഥത്തിലും വരുമാനമില്ലാ കാലത്തെ ആസ്തി ഇഡിയെ അമ്പരപ്പിച്ചു കഴിഞ്ഞു. ചോദ്യം ചെയ്ത ശേഷം അൻവറിനെ അറസ്റ്റ് ചെയ്യാനാണ് സാധ്യത. കൂടെയുണ്ടായിരുന്നവരെല്ലാം അൻവറിനെ കൈവിട്ടിട്ടുണ്ട്. ഇതും അൻവറിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. ED നടത്തിയ പരിശോധനയിൽ PV അൻവറിന്റെ ബിനാമികളെന്ന് കരുതുന്ന 15 പേരുടെ ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തി. PV അൻവറിന്റെ ഒതായിലെ വീട്ടിലും തട്ടിപ്പുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരുടെ വീട്ടിലും വിവിധ സ്ഥാപനങ്ങളിലും വെള്ളിയാഴ്ച ED നടത്തിയ പരിശോധനയിലാണ് രേഖകൾ പിടികൂടിയത്. ബിനാമി അക്കൗണ്ടുകൾ ഉപയോഗിച്ച് സംശയാസ്പദ ഇടപാട് നടന്നുവെന്നാണ് ഇഡിയുടെ വിലയിരുത്തൽ. ഡിജിറ്റൽ തെളിവുകളും ശേഖരിച്ചിട്ടുണ്ട്. 2015-ൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ മുഖേന അനുവദിച്ച അനധികൃത വായ്പകളുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം. അൻവറിന്റെ ഡ്രൈവർ സിയാദ് അമ്പായത്തിങ്ങൽ, മാലാംകുളം കൺസ്ട്രക്ഷൻസ് കമ്പനി ഡയറക്ടറും സഹോദരപുത്രനുമായ അഫ്താബ് ഷൌക്കത്ത് എന്നിവരുടെ വീട്ടിലും മഞ്ചേരിയിലെ PVR metro village, Kerala financial corporation Malappuram branch office, branch ഉദ്യോഗസ്ഥരുടെ വീടുകൾ, അൻവറിന്റെ വിവിധ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. KFCയിൽ നിന്ന് രണ്ടു തവണയായി എടുത്ത വായ്പകളിൽ ഈടുവച്ചത് ഒരേ വസ്തുവാണെന്നും വായ്പാ തുക വകമാറ്റി ചെലവഴിച്ചുവെന്നും ED സ്ഥിരീകരിച്ചു.
വായ്പ അനുവദിക്കുന്നതിൽ ജാഗ്രത കുറവുണ്ടായി എന്നാണ് KFC ഉദ്യോഗസ്ഥർ മൊഴി നൽകിയത്. മലങ്കുളം കൺസ്ട്രക്ഷൻ കമ്പനി അതിന്റെ യഥാർത്ഥ ഉടമ താനാണെന്ന് PV Anvar ഇഡിക്ക് മൊഴി നൽകിയിട്ടുണ്ട്. പ്രസ്തുത കമ്പനിയുടെ പേരിലെടുത്ത വായ്പ PVR metro village township പദ്ധതിക്കായി വകമാറ്റി ഉപയോഗിച്ചെന്നും സമ്മതിച്ചു. തദ്ദേശ സ്ഥാപനത്തിന്റെ അനുമതിയില്ലാതെയാണ് ഇവിടെ നിർമ്മാണം നടത്തിയതെന്നും കണ്ടെത്തി. KFC Malappuram ബ്രാഞ്ചിൽ നിന്ന് മതിയായ ഈടില്ലാതെ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയതിന് PV Anvar, driver Siyad Ambayithingal, KFC Malappuram branch ഉദ്യോഗസ്ഥർ എന്നിവരെ പ്രതിയാക്കി വിജിലൻസ് ജൂലൈയിൽ കേസെടുത്തിരുന്നു. കൊല്ലത്തെ വ്യവസായിയും പ്ലാന്ററുമായ മുരുകേഷ് നരേന്ദ്രന്റെ പരാതിയിലായിരുന്നു അന്വേഷണം. തുടർന്നാണ് കള്ളപ്പണ ഇടപാടിൽ ED അന്വേഷണം ആരംഭിച്ചത്. മലങ്കുളം കൺസ്ട്രക്ഷൻസിന്റെ പേരിൽ 7.50 കോടി രൂപയും PVR ഡെവലപ്പേഴ്സിന്റെ പേരിൽ രണ്ടു തവണയായി 3.5 കോടി, അതുപോലെ 1.56 കോടി രൂപ വീതവും വായ്പ എടുത്തു. ഇവ തിരിച്ചടയ്ക്കാതെ 22.30 കോടി രൂപയുടെ ബാധ്യതയാണ് ഉണ്ടാക്കിയത്. 2016-ൽ 14.38 കോടി രൂപയുടെ സ്വത്താണ് PV അൻവറിന് ഉണ്ടായിരുന്നത്. 2021-ൽ അത് 64.14 കോടിയായി. ഇതിന്റെ കാരണം വ്യക്തമാക്കാൻ അൻവറിന് കഴിഞ്ഞില്ലെന്നും അന്വേഷണ സംഘം പറഞ്ഞു. 2015, 2020 കാലഘട്ടത്തിൽ നഷ്ടക്കണക്കാണ് അൻവർ ബോധിപ്പിച്ചിട്ടുള്ളത്.